ചങ്ങന്മാരെ, ഈ കിടിലൻ ടൂറിസ്റ്റ് സ്പോട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല ഇങ്ങോട്ട് വരും, ഞാൻ പറഞ്ഞുതരാം എവിടെയാണെന്ന്.
ഗൈസ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നിലമ്പൂരിനടുത്തുള്ള ആഢ്യൻപാറ വെള്ളച്ചാട്ടത്തിന്റെ അടുത്താണ്. ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, ഇതാണ് ആഢ്യൻപാറ വെള്ളച്ചാട്ടം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം, ഇങ്ങോട്ട് വരും.
നല്ല കൂടുതൽ ഫോഴ്സിൽ വെള്ളം വരുന്ന ടൈമിലൊന്നും നമുക്ക് പുഴയിലേക്ക് ഇറങ്ങാൻ പറ്റൂല. അല്ലാത്ത ടൈമിൽ നമുക്ക് വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റും. ഈ മഴക്കാലത്തൊക്കെ നല്ല വെള്ളമായിരിക്കും. ഇപ്പോൾ ഈ ടൈമിൽ വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ദാ വെള്ളം കുറഞ്ഞ ടൈമാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങി കുളിക്കാനൊക്കെ നല്ല തണുത്ത വെള്ളമായിരിക്കും. കുട്ടികൾക്കും ഫാമിലിയോടൊപ്പം വന്നൊക്കെ ഫ്രണ്ട്സിനോടൊപ്പം വന്ന് നമുക്ക് കുളിക്കാനും ആസ്വദിക്കാനൊക്കെ പറ്റും. ഈ ടൈമിൽ നമുക്ക് ഇതിൽ ഇറങ്ങാം. എന്നാലും കുറച്ചൊക്കെ വെള്ളമുണ്ട്, എന്നാലും ഓവർ വെള്ളമല്ല. ഈ ടൈമിൽ ഒഴുക്കില്ലാത്തതുകൊണ്ടാണ് അവർ ഇതിലേക്ക് ഇറങ്ങാൻ സമ്മതിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇപ്പം എല്ലാവരും വന്നിട്ടുണ്ട്, ഫാമിലി അടക്കം. നമുക്ക് ഈവനിങ്ങും രാവിലെയൊക്കെ ആസ്വദിക്കാൻ പോരാത്തിന് ഇവിടെ വലിയ വെയിലൊന്നുമില്ല, നല്ല തണുപ്പുള്ളൊരു ഏരിയയും കൂടെ ആയതുകൊണ്ട് നല്ല ഉഷാറായി തന്നെ നമുക്ക് ആസ്വദിച്ച് തന്നെ പോകാം.